ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വീണ്ടും പരാജയം രുചിച്ചിരിക്കുകയാണ് Kerala Blasters. ശനിയാഴ്ച കൊച്ചിയിൽ നടന്ന കളിയിൽ ബദ്ധവൈരികളായ Mohun Bagan സൂപ്പർ ജയന്റിനോടായിരുന്നു മഞ്ഞപ്പടയുടെ പരാജയം. മികച്ച രീതിയിൽ കളിച്ചു തുടങ്ങിയ മത്സരത്തിൽ മറുപടിയില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് മഞ്ഞപ്പട തോറ്റത്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ മികച്ച രീതിയിൽ നിലനിർത്താൻ ജയം അനിവാര്യമായിരുന്ന കളിയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കനത്ത പരാജയം സംഭവിച്ചിരിക്കുന്നത്. സ്വന്തം മണ്ണിൽ കിടിലൻ ഫോമിൽ കളിച്ചു തുടങ്ങിയ ബ്ലാസ്റ്റേഴ്സ് ആദ്യത്തെ ഇരുപത്തിയഞ്ച് മിനിറ്റുകളിൽ എതിരാളികളെ ശരിക്കും വിറപ്പിച്ചിരുന്നു. എന്നാൽ ഇരുപത്തിയെട്ടാം മിനിറ്റിൽ ജാമി മക്ലാരനിലൂടെ Mohun Bagan ലീഡ് ഉയർത്തി. ഇതോടെ കളി മാറി. നാൽപ്പതാം മിനിറ്റിൽ രണ്ടാം ഗോൾ നേടിയ മക്ലാരൻ ആദ്യ പകുതിക്ക് മുൻപ് തന്നെ ടീമിന്റെ ലീഡ് രണ്ടേ പൂജ്യമായി ഉയർത്തി. അറുപത്തിയാറാം മിനിറ്റിൽ ആൽബർട്ടോ റോഡ്രിഗസ് ആണ് മോഹൻ ബഗാന്റെ മൂന്നാം ഗോൾ നേടിയത്. തോൽവിയുടെ നിരാശയ്ക്ക് പുറമെ മറ്റൊരു തിരിച്ചടിയും ഈ കളിയിൽ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചു. മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ താരം ഹോർമിപാം റൂയിവയ്ക്ക് മഞ്ഞക്കാർഡ് ലഭിച്ചിരുന്നു. മോഹൻ ബഗാൻ താരം സുഹൈലിനെതിരെ നടത്തിയ ഫൗളിനായിരുന്നു ഇത്. ഈ സീസണിൽ ഹോർമിക്ക് കിട്ടുന്ന ഏഴാമത്തെ മഞ്ഞക്കാർഡ് കൂടിയാണിത്. I S L നിയമപ്രകാരം ഏഴ് മഞ്ഞക്കാർഡുകളാകുന്ന താരത്തിന് ഒരു കളിയിൽ നിന്ന് സസ്പെൻഷൻ ലഭിക്കും. മഞ്ഞക്കാർഡിന്റെ എണ്ണം ഏഴായ ഹോർമിക്ക് എഫ് സി ഗോവയ്ക്കെതിരായ അടുത്ത കളിയിൽ പുറത്തിരിക്കേണ്ടി വരുമെന്ന് ചുരുക്കം. നിലവിൽ ആത്മവിശ്വാസം ചോർന്നു നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ തിരിച്ചടി നൽകുന്ന കാര്യമാണിത് എന്നതിൽ സംശയമില്ല. ഈ മത്സരത്തിൽ പരാജയപ്പെട്ടതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L play off സാധ്യതകൾ ശരിക്കും മങ്ങിക്കഴിഞ്ഞു. നിലവിൽ ഇരുപത് കളികളിൽ ഇരുപത്തിനാല് പോയിന്റ് മാത്രമാണ് മഞ്ഞപ്പടയുടെ സമ്പാദ്യം. ഏഴ് കളികളിൽ ജയവും മൂന്ന് കളികളിൽ സമനിലയും നേടിയ കേരളം പത്ത് കളികളിലാണ് പരാജയപ്പെട്ടത്. ഇരുപത്തിയൊന്ന് കളികളിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് നിലവിൽ I S L point ടേബിളിൽ തലപ്പത്തുള്ളത്. ഇരുപത് കളികളിൽ മുപ്പത്തി ഒൻപത് പോയിന്റുമായി എഫ് സി ഗോവ രണ്ടാമതും ഇരുപത് കളികളിൽ മുപ്പത്തിനാല് പോയിന്റുമായി ജംഷഡ്പൂർ എഫ് സി മൂന്നാമതുമുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുപ്പത്തിരണ്ട് പോയിന്റ്, ബംഗളൂരു എഫ് സി മുപ്പത്തി ഒന്ന് point, Mumbai city F C മുപ്പത്തി ഒന്ന് പോയിന്റ്, ഒഡീഷ എഫ് സി ഇരുപത്തി ഒൻപത് പോയിന്റ് എന്നീ ടീമുകളാണ് നാല് മുതൽ ഏഴ് വരെയുള്ള സ്ഥാനങ്ങളിലുള്ളത്. ഇനി നാല് മത്സരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയാകുന്നത്. ശേഷിക്കുന്ന കളികളിലെല്ലാം ജയിക്കുകയും മുന്നിലുള്ള ടീമുകളുടെ പോയിന്റുകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ മാത്രമാണ് ടീമിന് ഇനി പ്ലേ ഓഫ് സാധ്യത വരിക. നിലവിലെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത വളരെ ചുരുങ്ങിക്കഴിഞ്ഞു. ഈ മാസം ഇരുപത്തിരണ്ടിന് എഫ് സി ഗോവയ്ക്കെതിരെയാണ് I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ഇതിനുശേഷം മാർച്ച് ഒന്നിന് ജംഷഡ്പൂർ എഫ് സിയെയും മാർച്ച് ഏഴിന് മുംബൈ സിറ്റി എഫ് സിയെയും മാർച്ച് പന്ത്രണ്ടിന് ഹൈദരാബാദ് എഫ് സിയെയും ബ്ലാസ്റ്റേഴ്സ് നേരിടും.